നമസ്കാരം. Vilappilsala സർക്കാർ ആശുപത്രിയിൽ ചികിത്സ ലഭിക്കാതെ യുവാവ് മരണപ്പെട്ട സംഭവത്തിൽ ആശുപത്രിക്ക് വീഴ്ചയെന്ന ആരോപണം ശക്തമാകുകയാണ്. ശ്വാസതടസ്സത്തെ തുടർന്ന് തിരുവനന്തപുരം കൊല്ലംകോണം സ്വദേശി ബിസ്മീർ എന്നയാളാണ് മരിച്ചത്. സംഭവത്തിൽ Vilappilsala സർക്കാർ ആശുപത്രി അധികൃതരുടെ ആരോഗ്യവകുപ്പ് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ആശുപത്രിയുടെ ഗ്രില്ല് അകത്തു നിന്ന് പൂട്ടിയതിനെ തുടർന്ന് 10 മിനിറ്റിലധികമാണ് ആശുപത്രി വരാന്തയിൽ ബിസ്മീറിനും ഭാര്യയ്ക്കും കാത്തു നിൽക്കേണ്ടി വന്നത്. ഇത് തന്നെ അധികൃതരുടെ വീഴ്ച എടുത്തു കാണിക്കുന്നതാണ്. എന്നാൽ ചെയ്യേണ്ടതെല്ലാം ചെയ്തു എന്നതാണ് ആശുപത്രിയുടെ വിശദീകരണം. വീഴ്ചകൾ സംഭവിക്കുമ്പോൾ പുറത്തു വരുന്ന പതിവ് വിശദീകരണത്തിനപ്പുറം ഇതിൽ എത്രമാത്രം കഴമ്പുണ്ട് എന്നതും തീർച്ചയായും അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം CCTV ദൃശ്യങ്ങൾ അനാസ്ഥയുടെ തെളിവാണ്. മരണപ്പെട്ട ബിസ്മീർ ആശുപത്രിയിൽ ഏറെ അസ്വസ്ഥനായി നിൽക്കുന്നത് ഈ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ കാണാം. ജനുവരി 19-നാണ് ശ്വാസതടസ്സത്തെ തുടർന്ന് Vilappilsala കൊല്ലംകോണം സ്വദേശി ബിസ്മീർ Vilappilsala സർക്കാർ ആശുപത്രിയിൽ എത്തുന്നത്. ഭാര്യ ജാസ്മിനാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ആശുപത്രിയിൽ വാതിലുകളെല്ലാം അടച്ചിട്ടിരിക്കുകയായിരുന്നുവെന്നും നിരവധി തവണ വിളിച്ചതിനും കോളിംഗ് ബെൽ അടിച്ചതിനു ശേഷമാണ് ഡോക്ടർ പുറത്തേക്ക് വന്നതെന്നാണ് കുടുംബത്തിന്റെ പരാതിയിൽ പറയുന്നത്. എന്നിട്ടും പ്രാഥമിക ചികിത്സ പോലും നൽകിയില്ല എന്നും ജാസ്മിൻ പറയുന്നു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനാണ് ആശുപത്രി അധികൃതർ ആവശ്യപ്പെട്ടത്. ആശുപത്രിയിലെത്തിക്കുമ്പോഴേക്കും ബിസ്മീർ മരിക്കുകയും ചെയ്തിരുന്നു. ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലെത്തിയ രോഗിക്ക് ജീവനക്കാർ ഗേറ്റ് തുറന്നു നൽകാൻ പോലും തയ്യാറായില്ല എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. കുടുംബം Vilappilsala മെഡിക്കൽ ഓഫീസർക്കും പരാതി നൽകിയിട്ടുണ്ട്. രോഗിയുടെ നില മോശമായതിനാലാണ് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചതെന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം. സംഭവം വിവാദമായതോടെയാണ് ആരോഗ്യവകുപ്പ് വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് ഡയറക്ടറാണ് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ അഡീഷണൽ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് നിർദ്ദേശം നൽകിയത്. ആശുപത്രിയിൽ നേരിട്ടെത്തിയാണ് അന്വേഷണം നടത്തേണ്ടത്. അടിയന്തരമായി റിപ്പോർട്ട് നൽകാനുമാണ് ആവശ്യം. പ്രാഥമിക ചികിത്സ പോലും ഏറെ വൈകിയാണ് ഉണ്ടായതെന്ന് ബിസ്മീറിന്റെ ഭാര്യ ജാസ്മിൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഏകദേശം 10 മിനിറ്റിലധികമാണ് ആശുപത്രി വരാന്തയിൽ ബിസ്മീറിനും ഭാര്യയ്ക്കും കാത്തു നിൽക്കേണ്ടി വന്നത്. നിലവിളിച്ച് കരഞ്ഞിട്ടും ആശുപത്രി അധികൃതർ സഹായിച്ചില്ലെന്നും ബിസ്മീറിന്റെ ഭാര്യ ജാസ്മിൻ പറയുന്നു. ആശുപത്രി അധികൃതർ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നുവെന്ന് സഹോദരനും പറയുന്നു. നീതി വേണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം. ആശുപത്രി ജീവനക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും ഭർത്താവിന്റെ മരണത്തിന്റെ ഉത്തരവാദികൾ ആശുപത്രി ജീവനക്കാർ മാത്രമാണെന്നും ഭാര്യ ജാസ്മിൻ പറഞ്ഞു. അതേസമയം വിഷയം UDF നേതാക്കളും ഏറ്റെടുത്തു കഴിഞ്ഞു. കാട്ടാക്കട മണ്ഡലത്തിലെ Vilappilsala യിൽ നടന്നത് ഒരു അപകടമോ അപ്രതീക്ഷിത മരണമോ അല്ല, അത് സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ സിസ്റ്റത്തിന്റെ നിർദ്ദയമായ അനാസ്ഥ മൂലമുള്ള കൊലപാതകമാണെന്നാണ് അടൂർ പ്രകാശ് MP ആരോപിക്കുന്നത്. ശ്വാസം കിട്ടാതെ പിടഞ്ഞ ജീവൻ രക്ഷിക്കണമെന്ന അപേക്ഷയുമായി സർക്കാർ ആശുപത്രിയുടെ മുന്നിലെത്തിയ 37-കാരനായ ബിസ്മീറിന് ഓക്സിജൻ പോലും നൽകാതെ പട്ടി കയറുമെന്ന കാരണം പറഞ്ഞ് ഗേറ്റ് അടച്ചു വെച്ചത് മനുഷ്യത്വത്തിനെതിരായ ഗുരുതര കുറ്റകൃത്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംഭവത്തിൽ പ്രാഥമിക ചികിത്സ പോലും ലഭിച്ചില്ല. ഇതാണോ ഇന്ന് kerala സർക്കാർ ഉയർത്തിക്കാട്ടുന്ന ആരോഗ്യ മാതൃകയെന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഒരു സർക്കാർ ആശുപത്രിയിൽ അടിയന്തര ചികിത്സ നൽകാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് സിസ്റ്റത്തെ തകർത്തിരിക്കുന്നു. അതിന്റെ വില കൊടുത്തത് ഒരു സാധാരണ തൊഴിലാളിയും അദ്ദേഹത്തിന്റെ കുടുംബവുമാണ്. മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്രയിൽ ആംബുലൻസിൽ പോലും ജീവൻ നിലനിർത്താനുള്ള സൗകര്യങ്ങളില്ലായിരുന്നുവെന്ന പരാതി അതീവ ഗൗരവമുള്ളതുമാണ്. അടിയന്തര സേവന സംവിധാനങ്ങൾ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ് എന്നതിന്റെ തെളിവാണ്.
ആശുപത്രികൾ ജീവൻ രക്ഷിക്കാനുള്ള ഇടങ്ങളാണ്. അവിടെ നിയമവും ചട്ടവും കാരണമായി മനുഷ്യജീവനെ ബലികൊടുക്കാൻ ഒരു ഉദ്യോഗസ്ഥനും സർക്കാരിനും അവകാശമില്ല. ഈ സംഭവത്തിൽ സമഗ്രമായ സ്വതന്ത്ര അന്വേഷണം നടത്തണം. ഉത്തരവാദികളായ എല്ലാ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും അടൂർ പ്രകാശ് ആവശ്യപ്പെട്ടു. അതേസമയം സംഭവത്തിൽ ഇടപെടൽ വേണമെന്നാവശ്യപ്പെട്ട് ടി സിദ്ദിഖ് എംഎൽഎയും രംഗത്ത് വന്നിട്ടുണ്ട്.